ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം എല്ലാവർക്കും ഹാപ്പി വിഷു.
ഓ ശരിയാ,
വീഡിയോ കാണുന്ന എല്ലാവർക്കും.
അതെ, ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു വിഷു ആശംസിക്കുന്നു.
അതെ,
വിഷു എന്ന് പറയുന്ന ഒരു പുതിയ വർഷം തുടങ്ങും പോലെ എല്ലാവർക്കും അല്ലേ? എന്ന് വെച്ചാ ഒരുപാട് പ്രതീക്ഷകളും അല്ലേ?
അങ്ങനെയാണല്ലേ.
അങ്ങനെ ഈ ഇന്നലെ ആരോ ഇങ്ങനെ പറയണ കേട്ടായിരുന്നു കേട്ടോ.
നമ്മളിന്നലെ പള്ളിയിൽ പോയിട്ട് വന്നപ്പോഴാണ് നമ്മൾ കുറച്ച് പൂവ് കണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ചെറിയ ഫോട്ടോഷൂട്ട് നടത്താം എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ.
ചുമ്മാ പോകാൻ കൈ പിടിച്ചോട്ടോ, അല്ലാണ്ട് നമ്മുടെ ഡ്രസ്സ് സെറ്റാണ്.
എടുത്തിട്ട് അങ്ങനെ ഒന്നുമില്ല, എടുത്തിട്ടോ സെറ്റ് സാരിയോ അങ്ങനത്തെ ഒന്നുമില്ല. നമ്മൾ വെറുതെ എടുക്കായിരുന്നു.
നേരത്തെ പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് എടുക്കാമായിരുന്നു, പക്ഷെ അത് പ്ലാനിങ്ങിൽ വന്നില്ല. നമ്മുടെ മൈൻഡിൽ അത്ര പോയില്ല, അതാണ് പ്രശ്നം.
ആ ഇല്ല, നമ്മൾ പൂവ് കണ്ടപ്പോൾ നമ്മൾ മേടിച്ചു, ജസ്റ്റ് മേടിച്ചു, അങ്ങനെ ഉള്ളൂ. പിന്നെ നമ്മളിത് പറയാൻ വേണ്ടി, ഇതിങ്ങനെയൊന്നും പറയാൻ വേണ്ടി വന്നതല്ല. നമുക്ക് ഉണ്ടായ ഒരു ഒരാഴ്ച മുമ്പ് ഉണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചും ഒരു മാനനഷ്ടത്തിനെക്കുറിച്ച് പറയാൻ വേണ്ടി വന്നതാണ്.
മാനനഷ്ടം.
നമ്മൾ വീഡിയോ ഇങ്ങനെ ചെയ്യണോ ചെയ്യണോ എന്നിങ്ങനെ ഓർത്തു, പിന്നെ പോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ പിന്നെ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കുറേ ദിവസമായി ഈ സംഭവം നമ്മൾ വീഡിയോ ഇടണോ?
നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണോ അത് ചെയ്യണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ചു. പിന്നെയാണ് നമ്മൾ ഇത് പിന്നെയും സംഭവം എന്താണെന്ന് ആദ്യം പറയാം, അത് കഴിഞ്ഞിട്ട് പിന്നെ പറയാം കേട്ടോ. നമുക്കൊരു ഫേസ്ബുക്ക് പേജ് കൂടെ ഉണ്ടല്ലോ അല്ലേ? ആ ഫേസ്ബുക്ക് പേജ് കൂടെ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാവോ? ഒന്ന്
നമ്മുടെ പേജ് വിട്ടേരെ. അല്ല, നമ്മുടെ പേജും അതുമായിട്ട് ബന്ധമൊന്നുമില്ല.
പേജുമായിട്ട് ബന്ധമൊന്നുമില്ല. നമ്മളങ്ങനെ ഫേസ്ബുക്ക് പേജ് നമ്മൾ വീഡിയോ ഇങ്ങനെ സ്റ്റോറിയാക്കിയൊക്കെ ഇടും. പിന്നെ നമ്മൾ എന്താ ചില കഥകളൊക്കെ എഴുതിയിടും. പിന്നെ നമ്മുടെ ഫോട്ടോസ് തന്നെ ഇടാൻ പറ്റത്തുള്ളൂ.
നമ്മുടെ ഫോട്ടോസ് ഇടും. നമ്മൾ
കാരണം അത് മറ്റുള്ളവരുടെ ഫോട്ടോ ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മുടെ ഫോട്ടോ ഇടും. അപ്പം അങ്ങനെ ഒരു ഫോട്ടോ ഇട്ടതിന് വഴി വാവയുടെ ഫോട്ടോ ഞങ്ങൾ ഇങ്ങനെ സ്റ്റോറി ചെയ്തിട്ട് നമ്മൾ ആ ഫോട്ടോ ഇട്ടിരുന്നു. ആ ഫോട്ടോ എടുത്തിട്ട് ഒരാൾ, അതായത് ഒരാൾ എന്ന് പറഞ്ഞാൽ ഒരു മാട്രിമണിക്കാർ, അവർ പേജ് പറയണത് 39K followers ഉണ്ട് അവർക്ക്.
മാട്രിമോണിയുടെ ഒരു പേജാണ്. മാട്രിമോണി എന്നൊക്കെയാണ് അവർ പറയുന്നത്.
എന്നിട്ട് ഇവർ ചെയ്യുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം, പിന്നെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം കേട്ടോ. അവരുടെ നമ്പർ കൊടുത്തേക്കുന്നത് അത് കാണിച്ചു തരാം.
എൻ്റെ ഫോട്ടോയാണ് കൊടുത്തേക്കുന്നത്, അത് ഫസ്റ്റ് പറയാം. എൻ്റെ ഫോട്ടോ കൊടുത്തിട്ട്
കൊടുത്തിട്ട് വാട്സാപ്പ് നമ്പറുണ്ട്, ഈ നമ്പറാണ്.
ഫസ്റ്റ് കൊടുത്തേക്കുന്ന അവരുടെ നമ്പറാണ് കേട്ടോ. അത് നമ്മൾ ബ്ലർ ചെയ്തിട്ട് ബാക്കി നിങ്ങൾക്ക് സൈഡിൽ കാണിക്കാം.
അത് ഇപ്പോഴും വേണം നിങ്ങൾക്ക് വേണം കാണാം. ഈഴവ യുവതി, 27 വയസ്സ്, കാസർഗോഡ് ജില്ല, ശുദ്ധജാതകം, അച്ഛൻ, അമ്മ, സഹോദരൻ, വരൻ്റെ ജില്ല ഏതുമാവാം, ഡിമാൻഡുകളില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ഫോട്ടോയും വെച്ചിട്ടാണ് അവർ ഇതെടുത്തേക്കുന്നത്, പോസ്റ്റ് ഇട്ടേക്കുവാണ്.
അവരൊരു പോസ്റ്റ് ഇട്ടേക്കുവാണ് കേട്ടോ.
അതിനന്ന്
അനുയോജ്യമായ വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു.
ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞിട്ട്
കല്യാണം കഴിഞ്ഞ് ദാ 7 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുമായിട്ടിരിക്കണ എന്നെ, അതുമല്ല എൻ്റെ മതം മാറ്റി, എൻ്റെ ജാതകം ഇത് എല്ലാം മാറ്റി, എൻ്റെ ജില്ല മാറ്റി, വെറും ഒരു ഫോട്ടോ മാത്രമേ അവർക്കുള്ളൂ.
എല്ലാ സംഭവം ഇതൊക്കെ നമ്മൾ ഇതെല്ലാം വരണ്ട ജില്ല ഉള്ളൂ.
എൻ്റെ ഒരു ഫോട്ടോ അവർക്ക് എങ്ങനെയോ കിട്ടി.
എന്നിട്ട് അതിന് അത് ഫോട്ടോ കിട്ടിയെന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് വഴിയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്.
ആ
നമ്മുടെ ഇതൊക്കെ
നമ്മളിട്ട ഒരു ഫോട്ടോ അത് അവര് നമ്മളാണെന്ന് നമ്മുടെ അക്കൗണ്ട് നോക്കിയിട്ടാണോ എങ്ങനെയാണ് അവരെ ഫോട്ടോ എടുത്തതെന്നൊന്നും അറിയത്തില്ല.
എടുത്തുന്നത് ചിലപ്പോൾ അറിയത്തില്ല. ഓക്കെ, ഇത് സംഭവം അത് കഴിഞ്ഞിട്ട് നമ്മളിത് അറിഞ്ഞു. ചേട്ടായിയാണ് ആദ്യം നമുക്കിത് മെസ്സേജ് അയച്ചത്.
എടി നിന്റെ ഫോട്ടോയും വെച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം.
നമ്മൾ ആദ്യം ഓർത്തൊരു വീഡിയോ ഇങ്ങനെ ചെയ്തേക്കുന്നത് നമ്മൾ കണ്ടായിരുന്നു, നമ്മളത് വിട്ട് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ ഫോട്ടോ എടുത്ത് നമുക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, കുഞ്ഞിന് ചിരി വരുന്നു. അപ്പം ഇങ്ങനെ പറഞ്ഞു, വീഡിയോ അല്ല ഇങ്ങനെ പറഞ്ഞു തന്നു. അപ്പം നമ്മളത് കഴിഞ്ഞിട്ട് എന്നാ ചെയ്തെന്ന് ചോദിച്ചാൽ കയറി നോക്കി കണ്ടു, നമ്മൾ
നമ്മൾ കയറി നോക്കി, അപ്പൊ കണ്ടു. അപ്പൊ ഏകദേശം നമ്മൾ കാണുമ്പോൾ ആ ഫോട്ടോയ്ക്ക് ഒരു 30 ഷെയർ ഉണ്ട് ആ ഫോട്ടോയ്ക്ക്.
30 ഷെയർ 10 മണിക്കൂറോളം ആയതുകൊണ്ട് രാത്രിയിലെങ്ങാണ്ട് ഇട്ടായിരുന്നു.
ഫോട്ടോ ഇട്ടിട്ട് ആ രാത്രി ഇട്ടതാ.
അത് 30 ഷെയറോളം ആയി. കുറേ പേര് ലൈക്ക് ചെയ്തു. പക്ഷേ കമൻറ്റ് ഓഫാണ്. ഈ കമൻറ്റ് ഓഫ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തേക്കുന്ന ഒരുപാട് ഇത് ഫ്രോഡ് പണിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുറേ പേരുടെ പൈസ പോയി. അപ്പം ഞങ്ങൾ എന്നാ ചെയ്തു, എന്താണിതെന്ന് അറിയണമല്ലോ. എന്നിട്ട് ഞാൻ എൻ്റെ നമ്പറിൽ നിന്ന് തട്ടിപ്പാന്നറിയാം, ഇതെങ്ങനെ എന്താ എവിടം വരെ പോകുമെന്നറിയാൻ വേണ്ടി ഞാനിട്ട് മെസ്സേജ് അയച്ചു.
എന്തായാലും തട്ടിപ്പാ നമുക്കറിയാം, കാരണം എന്റെ ഫോട്ടോയാണല്ലോ വെച്ചിരിക്കുന്നത്.
മെസ്സേജ് അയച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരു ഫുൾ സൈസ് ഫോട്ടോ അയച്ചു തരണം പറഞ്ഞു. ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തു.
നമ്മൾ എങ്ങനെ അയച്ചതെന്നൂടെ പറയാം. എന്താണ് നമ്മൾ അയച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അച്ഛയുടെ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ഈ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്ന പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു.
അയച്ചു കൊടുത്തു കേട്ടോ, വേറൊന്നും കൊണ്ടല്ല ചോദിച്ചു, ഡീറ്റെയിൽസ് മുഴുവൻ ചോദിച്ചു.
അങ്ങനെയാണ് ചോദിച്ചത്.
ചോദിച്ചു കഴിഞ്ഞിട്ട് ഡീറ്റെയിൽസ് പിന്നെ വരണ്ട, അതായത് ഈ നമ്മൾ വിളിക്കുന്ന ആളുടെ ഇത് ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
അപ്പൊ അവർ പറഞ്ഞു ഡീറ്റെയിൽസ് ഓൾറെഡി നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. വിളിക്കുന്ന ആളുടെ ഡീറ്റെയിൽ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ഫോട്ടോസ് ഉൾപ്പെടെ അയച്ചു കൊടുത്തു.
ഫോട്ടോ അയച്ചു കൊടുത്തു, നമ്മൾ ഒരു അയച്ചു കൊടുത്തു.
അച്ചാച്ചന്റെ ഫോട്ടോ അയച്ചു കൊടുത്തു.
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഡീറ്റെയിൽസ് ചോദിച്ചു. ഇങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത, എന്താണ് ജോലി എന്നൊക്കെ ചോദിച്ചു, എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, സ്ഥലം എവിടെയാണ് വർക്ക് ചെയ്യുന്നത്.
എന്താണ് സ്ഥലം
ഞാൻ അന്ന് ആ സമയത്ത് പൂരിപ്പിക്കാൻ വേണ്ടി ജില്ല പൂരിപ്പിക്കാൻ വേണ്ടി വിട്ടുപോയി. ജില്ല അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് ചോദിച്ചു കഴിയുമ്പോൾ ജില്ല അയച്ചു കൊടുത്തു. ഇതെല്ലാം പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു അവർക്ക് കുഴപ്പമൊന്നുമില്ല, താല്പര്യമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു.
അങ്ങനെയാണ്. പെൺകുട്ടിയുടെ വീട്, പെൺകുട്ടി ഒരു പാവപ്പെട്ട വീട്ടിലെ, പെൺകുട്ടിയുടെ അതൊരു ചെറിയ വീടാണ് ഇങ്ങോട്ട് പറയുവാണ് അവരത്.
നമ്മൾ വേണമെങ്കിൽ ഇത് കേൾപ്പിക്കാം കേട്ടോ, വേണമെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട് വോയിസ് ആഡ് ചെയ്യാം.
എല്ലാ വോയിസും നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യാവേ.
കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. നമ്മൾ ചാറ്റ് ചെയ്ത് കേൾപ്പിക്കാം കേട്ടോ.
അവരുടെ വോയിസ് നമ്മൾ കേൾപ്പിക്കാം.
ഈ കുട്ടീന്റെ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ടല്ലോ കേട്ടോ. ആർക്ക് വേണ്ടിയാണ് വിവാഹം നോക്കുന്നത് അവരുടെ ബയോഡേറ്റും ഫുൾ സൈസ് ഫോട്ടോയും അയക്കൂട്ടോ.
അതായത് നമ്മളതിന്
കാരണം ഒരുപാട് കോള് വരുമ്പോഴേ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതിൽ പേര്, വയസ്സ്, വിദ്യാഭ്യാസം, MS MCA ആണല്ലേ? ഓക്കെ. പിന്നെ ജില്ല വെച്ചിട്ടില്ലല്ലോ, ജില്ല എന്ന് പറയണം കേട്ടോ.
ഹലോ മേഡം, ആ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ? അതിൻ്റെ ഫോൺ നമ്പർ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. എൻ്റെ ആങ്ങളയ്ക്ക് വേണ്ടിയിട്ടായിരുന്നേ.
ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട്, അപ്പൊ അതിനൊക്കെ ഇങ്ങനെ റിപ്ലൈ കൊടുത്ത് വരികയാണ് കേട്ടോ. ആ തൃശ്ശൂർ ഡിസ്ട്രിക്ട് അല്ലേ? ഓക്കെ. ആ അപ്പൊ തൃശ്ശൂർ ഡിസ്ട്രിക്ട് ആകുമ്പോ പാലക്കാട് ഒക്കെ പറ്റൂലേ?
ആ കുഴപ്പമില്ല, പാലക്കാട് അതൊന്നും പ്രശ്നമില്ല. നമുക്ക് ഈ കുട്ടിയെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഫോൺ നമ്പർ ഒന്ന് കിട്ടുവാണെങ്കിൽ നേരിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യാമെന്ന് ഓർത്തോണ്ടായിരുന്നേ.
ആ കാസർഗോഡൊക്കെ നോക്കുവോ? അതല്ലേ, അതിനൊരു ഞാൻ സംസാരിക്കട്ടെ. അങ്ങനെ ഫോൺ നമ്പർ തരാൻ പറ്റില്ലല്ലോ, എനിക്കൊരു ഫീസൊക്കെ ഇല്ലേ, എൻ്റെ ഒരു ഫീസ് ഉണ്ട് കേട്ടോ. 1000 രൂപ ഞാൻ വാങ്ങണുള്ളൂ. അത് നിങ്ങൾ അടച്ചു കഴിഞ്ഞാൽ ഫോൺ നമ്പറും ഡീറ്റെയിൽസും തരാം. ആദ്യം ഞാൻ ആ കുട്ടീൻ്റെ വീട്ടിൽ സംസാരിക്കട്ടെ, അവർക്ക് താല്പര്യം ഉണ്ടോന്നും കൂടി അറിയണ്ട. അത് കൂടാതെ വേറെയുണ്ട്, കാസർഗോഡും തൃശ്ശൂരൊക്കെ നല്ല കുട്ടികൾ വേറെയുണ്ട് കേട്ടോ. ഞാൻ സംസാരിക്കാം, എന്നിട്ട് വിവരം പറയാം കേട്ടാ. വെറുതെ നുണ പറഞ്ഞിട്ട് ക്യാഷ് മേടിച്ചിട്ട് കാര്യമില്ലല്ലോ കേട്ടാ. സംസാരിക്കട്ടെ കേട്ടാ.
ഇതിന് കുഴപ്പമില്ല, പേയ്മെന്റ് അടച്ച ഫോൺ നമ്പർ തരാം. അത് ഞാനൊന്ന് സംസാരിക്കട്ടെ അവരോട് കേട്ടോ. പിന്നെ ചെറിയൊരു വീടാണ്, പെൺകുട്ടീൻ്റെ വീട് കേട്ടാ.
ആ ചേച്ചി, പേയ്മെൻറ്റ് ഞങ്ങൾ തരാൻ റെഡിയാണ്. എങ്ങനെയാണ് പേയ്മെൻറ്റ് സെൻഡ് ചെയ്യേണ്ടതെന്നൊന്ന് പറയാമോ?
ആ, ഞാൻ ഗൂഗിൾ പേ നമ്പർ അയച്ചു തരാം കേട്ടാ.
ഓക്കെ, ഇപ്പം തന്നെ സെൻഡ് ചെയ്തേക്കാവേ.
അപ്പം നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അത് കഴിഞ്ഞിട്ട് ഇവർ ലാസ്റ്റ് ഒരു ഇതാണല്ലോ, കാരണം ഞാനല്ല സംസാരിച്ചത്, വാവയാണ് വോയിസ് മെസ്സേജ് അയച്ചത്.
അതിൽ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു കസിന് വേണ്ടിയിട്ടാണ് ഈ പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ടിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം എന്താ പറയുക, എൻ്റെ കസിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കുട്ടിയുടെ ഫോൺ നമ്പർ ഒന്ന് തരുമായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു.
അതവർ തരില്ലല്ലോ.
അവിടാണ് അതിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്. ഫോൺ നമ്പർ ചോദിച്ചപ്പോൾ അവരെന്നാ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫോൺ നമ്പർ തരുന്നതിന് കുഴപ്പമില്ല, പക്ഷേ എനിക്കൊരു ഫീസുണ്ട്, എനിക്കൊരു ഫീസ്.
ആ ഫീസ് എന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. നമ്മളോട് 1000 രൂപ ചോദിച്ചു. 1000 രൂപ ചോദിച്ചിട്ട് അവർ ഗൂഗിൾ പേ നമ്പർ അയച്ചു തന്നു.
നമ്മൾ അവരുടെ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളിത് ചെയ്തത് കേട്ടോ.
ആ ഗൂഗിൾ പേ നമ്പർ അയച്ചു തന്നു.
കാരണം നമുക്കൊരു കേസ് ഫയൽ ചെയ്യുമ്പോൾ ഇതിന്റെ പ്രൂഫ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ, അത് നമ്മൾ പൊട്ടന്മാരായിട്ടല്ല. അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അവർ ഗൂഗിൾ പേ നമ്പർ തന്നിട്ട് പറഞ്ഞു 1000 രൂപ എനിക്ക് സെൻഡ് ചെയ്ത് തരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പെൺകുട്ടിയുടെ ഫോൺ നമ്പർ തരാമെന്ന് പറഞ്ഞു. 1000 രൂപ കൊടുക്കാൻ നമ്മൾ നിന്നില്ല, നമ്മുടെ പൈസ പോയി. കാരണം നമ്മൾ അവരുടെ അക്കൗണ്ടിൽ കയറി നോക്കിയപ്പോൾ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് പൈസ ഇവർക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവർ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇവർ തിരിച്ച് റിപ്ലൈ കൊടുക്കത്തില്ല.
നമുക്കറിയാലോ വെറുതെ
മാത്രമല്ല നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇവരെ വിളിച്ചു,
അല്ല. ആ അത് കഴിഞ്ഞിട്ട് ഈ ഒരുപാട് ഒരു ഒത്തിരി പ്രാവശ്യം ഞാൻ വിളിച്ചു കേട്ടോ. ഇവരെന്താണെന്ന് ആദ്യം നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് നമ്മൾ കുറേ പ്രാവശ്യം വിളിച്ചു.
നമുക്ക് കാര്യങ്ങൾ സംസാരിക്കും,
കാരണം ഇത് ഒഴിവായി പോവാണ് പോട്ടെ എന്ന രീതിയിൽ നമ്മൾ ചെയ്തു.
ഫോട്ടോ റിമൂവ് ചെയ്യാൻ പറയാൻ വേണ്ടി.
പക്ഷെ ഫോട്ടോ റിമൂവ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു, നമ്മൾ ചെയ്യരുതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവർ നമ്മൾ ലാസ്റ്റ് എന്തെന്ന് പറഞ്ഞാൽ ഇവർ ഫോട്ടോ അല്ല പൈസ ചോദിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇവർ ലാസ്റ്റ് എന്നൊരു ഇതൂടെ ഉണ്ടല്ലോ, കൈ കാണിക്കുന്നുണ്ടാവും കേട്ടോ. അതായത്
ഞാൻ പിടിക്കട്ടെ ശന്നരം
അയാൾ പിടിക്കില്ല. അത് കഴിഞ്ഞിട്ട്
കസേര വെച്ച് അമ്മ താത്തി പിടിക്കും, അങ്ങനെ പിടിക്കും. ആ,
ആ ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ സംഭവം നമ്മളുടെ ഉണ്ട് എന്ന് ഈ സ്കാമിൻ്റെ അത് നമ്മളുടെ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. കാരണം ലാസ്റ്റ് ഇപ്പോൾ നമ്മളിപ്പം എവിടുന്നൊക്കെയാണ് ഇത് മെസ്സേജ് അയക്കുന്നത് പറയാൻ പറ്റത്തില്ല. കാരണം ഇവിടെ നമ്മൾ അടുത്തുള്ള ഏരിയയിൽ നിന്ന് വരെ മെസ്സേജ് അയച്ചാൽ എന്ത് ചെയ്യും,
കാരണം പെൺപിള്ളേരെ കിട്ടാൻ ഇന്ന് ഇത്തിരി ബുദ്ധിമുട്ടാണ്.
അങ്ങനെയുള്ളു. അപ്പോൾ നമ്മൾ അതിൻ്റെ നമ്മൾ പുറത്തിറങ്ങി പോകുമ്പോഴാണ്
ഫോട്ടോ കാണുമ്പോൾ ആൾക്കാർ പാവപ്പെട്ട യുവാക്കള് ഇതിനകത്ത് പെട്ടുപോകും, അവര് വീട്ടുകാർ.
അപ്പോൾ അവർ 1000 രൂപയല്ലേ ഉള്ളൂ. അതായത് മിനിമം, അതായത് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒത്തിരി കാര്യങ്ങൾ അവർ പറഞ്ഞു, അത് റോങ് ആയിട്ടാണ് പറഞ്ഞത് കുറേ കാര്യങ്ങൾ. ഞാൻ പിന്നെ അതിനകത്ത് ഇതിനകത്ത് പറയണില്ല. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് അല്ല, ഞാനൊരു ചെറിയ ഫീസല്ലേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ശരിയാ, 1000 രൂപ എന്ന് പറയുമ്പോൾ ഈ ബാക്കിയുള്ള എല്ലാവരും മേടിക്കുന്ന ബ്രോക്കർമാരെല്ലാം മേടിക്കുന്നത് അവർ ഓരോ പ്രാവശ്യം വരുമ്പോൾ ഓരോ പൈസ ഇതൊക്കെ ഉണ്ട്.
ചെറിയ ഫീസാണ് ബ്രോക്കർമാർ.
ഇതെന്ന് പറഞ്ഞാൽ തട്ടിപ്പ്, പക്കാ തട്ടിപ്പാണ്. കാരണം നിങ്ങൾ അത് അടുത്ത ഫോട്ടോ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ,
പക്കാ തട്ടിപ്പെന്ന് പറയുമ്പോ എന്റെ ഫോട്ടോ വെക്കുമ്പോ തന്നെ മനസ്സിലാക്കാമല്ലോ നമുക്ക് തട്ടി.
നമുക്കറിയാലോ. കാരണം നിങ്ങൾ അല്ല നമുക്കറിയാം കാരണം ഓരോരുത്തരുടെ ഓരോ രീതിയിലാണ് ചോദിക്കുന്നത്.
പക്ഷെ അവർ എത്ര രൂപ ചോദിക്കണേന്ന് നമുക്കറിയണമായിരുന്നു.
കാരണം ലാസ്റ്റ് നമ്മൾ ഒരു പ്രാവശ്യം അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ കേസെല്ലാം ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു പുള്ളിക്കാരൻ, അതായത് ഫ്രണ്ടാണ്, ആ ഫ്രണ്ട് മെസ്സേജ് അപ്ലോഡ് ചെയ്തിട്ട് ആ മെസ്സേജ് അയച്ചു തന്നു.
എൻ്റെ ഫ്രണ്ട് എനിക്ക് ഈ മെസ്സേജ്, ഈ ഫോട്ടോ അയച്ചു തന്നു, ഇങ്ങനൊരു സംഭവം ഉണ്ടെടി എന്ന് പറഞ്ഞു.
മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞത് രണ്ടാമത്തെ ദിവസമാണ് 2000 രൂപയാണ് മേടിച്ചതെന്ന് പറഞ്ഞത്. അല്ല ചോദിച്ചത്
മേടിച്ചില്ല. അവൻ ചാറ്റ് ചെയ്തു, അവന് വേണ്ടിയിട്ടെന്നുള്ള രീതിയിൽ അവൻ ചാറ്റ് ചെയ്തപ്പോൾ അവനോട് ചോദിച്ചത് 2000 രൂപ.
2000 രൂപ. അപ്പം എത്ര പേര് ഈ
അതുപോലെ അവരുടെ അക്കൗണ്ടിൽ കയറി നമ്മൾ നോക്കുമ്പോൾ കാണാം ഇതുപോലെ ഓരോന്നിങ്ങനെ ഇട്ട് ചുമ്മാ ആൾക്കാരുടെ കയ്യും കാലും ഒക്കെ ഉള്ളൂ. അതിനകത്ത് ഇങ്ങനെ അനുയോജ്യമായ ആലോചനകൾ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൊടുത്തേക്കുന്നതിനകത്ത് ഒരുപാട് പേര് പൈസ ഇട്ട് കൊടുത്തിട്ട് പിന്നീട് ഒരു വിവരവും ഇല്ല ഇവരുടെ. പിന്നെ ഇവർ ഫോൺ എടുക്കില്ല, അല്ലെങ്കിൽ ഫോൺ എടുക്കില്ല.
പിന്നെ ഫോൺ എടുക്കില്ല, പൈസ ഇട്ട് ചോദിച്ചാൽ പിന്നെ അല്ല ഫോൺ എടുക്കില്ല.
നമ്മൾ വിളിച്ചപ്പോൾ ഇവർ പറഞ്ഞു
നമ്മളത് പറയണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് കോള് വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് വാട്സാപ്പ് മെസ്സേജ് മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ എന്ന രീതിയിൽ പറയുന്നത്.
കോളുകൾ എടുക്കാൻ പറ്റത്തില്ല.
ഫോൺ എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങൾ മെസ്സേജ് അയക്കുമെന്ന് പറഞ്ഞേ. കാരണം ഈ ഒരു ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഒരു ലേഡിയാണ് കേട്ടോ, ഒരു ഫോൺ എടുത്തു കഴിഞ്ഞാൽ പ്രത്യേകത.
അതാണ് അതിന്റെ പ്രത്യേകത.
കാരണം ഇവന്റെ പുറകെ ചിലപ്പം ഉണ്ടാവും ഒരാൾ, കുറെ പേരുണ്ടാവും, നമുക്കറിയത്തില്ല, ഉണ്ടാവാം.
ലേഡിയാണ്, വമ്പന്മാരുണ്ടാവും ചിലപ്പോൾ.
കാരണം ഒരു ദിവസം തന്നെ ഇഷ്ടംപോലെ പൈസ അതിൻ്റെ അകത്ത് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മുടെ പേജ് നമ്മളിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുറേ നേരം ഇവിടെ
അതിൻ്റെ ഇത്തിരി ഞങ്ങൾക്ക് അയച്ചു തന്നത് ഒരു നമ്പറാണ്, ഒരു ഗൂഗിൾ പേ നമ്പറാണ്. എൻ്റെ ഫ്രണ്ടിന് അയച്ചു കൊടുത്തത് വേറൊരു അക്കൗണ്ടാണ്.
അക്കൗണ്ട് ഇതാണ് കൊടുത്തത്. കാരണം ഇതിനകത്ത് പുറകെ നമ്മൾ ഇറങ്ങി തിരിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് എത്ര പേര് തട്ടിപ്പിൻ്റെ ഇരയാവുന്നുണ്ടെന്നുള്ളതാകണം. പിന്നെ നമ്മൾ ഇത് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം അടുത്ത ഫോട്ടോ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ, കാരണം നിങ്ങൾ വിചാരിക്കുന്നത് അല്ലെങ്കിൽ മാതാപിതാക്കൾ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ഇത് ആൺപിള്ളേർ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ കാര്യം നമ്മൾ എവിടം ചിലപ്പം ഏതറ്റം വരെ നമ്മൾ പോകും. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു പെണ്ണ് കെട്ടുക, വിവാഹം കഴിക്കുക എന്നുള്ളത് ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. വേറെ ഒന്നുമല്ല, ആൺപിള്ളേർക്ക് പെണ്ണ് കെട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് മാതാപിതാക്കളാണെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെന്ന് വീഴും. പിന്നെ ഈ പത്രപരസ്യങ്ങൾ നിങ്ങൾ കാണുന്നത് വരന്റെ ജില്ല ഏതുമാവാമെന്ന് പറഞ്ഞിട്ട് കുറേ ഫോട്ടോസ്. ഞാൻ ഇപ്പോഴാണ് എനിക്ക് ഇപ്പോൾ ഡിമാൻഡുകളില്ല, എനിക്ക് ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു ഇത് തട്ടിപ്പ് മനസ്സിലായത്.
ഡിമാൻഡുകളില്ല.
ഞാനും നേരത്തെ കണ്ടിട്ടുണ്ട് ഈ ഇതിൻ്റെ പത്രങ്ങൾ ന്യൂസ് പേപ്പറുകളിൽ സ്ഥിരമായിട്ട് വരുന്നതാണ് ഈ സംഭവം വരുന്നത്.
നമ്മുടെ പത്രങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് വരുന്നു.
നമ്മളത് വീഡിയോ ഫോൺ അയച്ചു കൊടുക്കും. ഈവൻ കല്യാണം കഴിഞ്ഞവരുടെ ഫോട്ടോ വരെ അവർ ചിലപ്പോൾ അയച്ചു തരും. എന്നിട്ട് നമ്മൾ വിളിച്ച് ഈവൻ നമുക്ക് ഒന്ന് ഉദാഹരണം ഇത് ഒന്ന്, കാരണം ഒറ്റ കാര്യം പറയാം.
അതാണ് ഉദാഹരണത്തിന് എന്റെ കണ്ടില്ലേ നിങ്ങൾ,
പണ്ട് നമ്മൾ ഇങ്ങനെ ചേട്ടൻ്റെ കല്യാണത്തിൻ്റെ സമയത്താണെന്ന് തോന്നുന്നു, അത് രണ്ടാമത്തെ ആളിലാണെന്ന് തോന്നുന്നു, നമ്മളിങ്ങനെ ചോദിച്ച് ഇവർ പറഞ്ഞ് അവർക്ക് ഇങ്ങനെ, അതായത് ഇവർ പറഞ്ഞ് നമ്മൾ ആ നമ്പറാണ് വിളിച്ചത്. ആ നമ്പർ വിളിച്ചപ്പോഴത്തേനും ഈ പെൺകുട്ടിയുടെ ഫാദറാണ് ഫോൺ എടുത്തിട്ട് പറഞ്ഞ ഒരു കാര്യം, അവളുടെ കല്യാണം കഴിഞ്ഞു, ഒരു കുഞ്ഞുമായിരുന്നു. കാരണം അത് വെച്ചിട്ടാണ് ഇപ്പം തട്ടിപ്പ് വരുന്നത്. നമ്മൾ പൈസ അയച്ചു കൊടുക്കുമ്പോൾ നമുക്ക് എന്ന് പറയും ഇങ്ങനെ എത്രയും പെട്ടെന്ന് കല്യാണം നടത്തുക എന്നുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെടുമ്പോൾ ഫോട്ടോ ഇടും, ഫോട്ടോ ഉണ്ടല്ലോ, സാധാരണ ഫോട്ടോ ഒന്നും ആരും കാണിക്കാമല്ലോ. അപ്പോൾ ഇതിന് പറയുന്ന ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരാം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അപ്പോൾ ലാസ്റ്റിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അവർ പറഞ്ഞത് പഠിച്ചുകൊണ്ടിരിക്കുവാണ്, നിങ്ങൾക്ക് വേണം തുടർന്ന് പഠിപ്പിക്കാം, വലിയ സാമ്പത്തികമൊന്നുമില്ല, വേണം നിങ്ങൾക്ക് ചെറിയ വീടാണ്, നിങ്ങൾക്ക് പഠിപ്പിക്കണേ പഠിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ചെറിയ വീടാ.
അതാണ്, അതായത് മറ്റുള്ളവരെ ജെന്യുവിൻ, അതായത് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുക. നമുക്കിത് അറിയാവുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. മറ്റുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു കഴിയുമ്പം ശരിയാണ്, പഠിപ്പിക്കണേ പഠിപ്പിക്കാം, നമുക്ക് പൈസ ഉണ്ടെങ്കിൽ പഠിപ്പിക്കാം, ഇതൊക്കെയല്ലേ നമ്മൾ പറയുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഒരു കാര്യം വീഡിയോ ചെയ്യുന്നത് എല്ലാവരും ആരും ഈ ചതിക്കുഴികൾ ചെന്ന് വീഴരുത്. നമ്മുടെ ഈ ഫോട്ടോ വെച്ച് നമ്മളിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ കേസ് ഫയൽ ചെയ്തു, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മളെ അറിയാവുന്ന ഒരുപാട് പേര് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതുപോലെ ഫോട്ടോ വന്നിട്ടുണ്ട്, ചേട്ടായിക്ക് അയച്ചു കൊടുത്തു.
അത് പേരുണ്ട്.
എനിക്ക് ഒരുപാട് പേര് നമ്മുടെ ഫേസ്ബുക്കിലായാലും വാട്സാപ്പിലായാലും നമുക്ക് ഒത്തിരി പേര് മെസ്സേജ് ചെയ്ത് ഭയങ്കര, സത്യം പറഞ്ഞ ഇതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ? നമ്മളും കൂടി ഈ ചീറ്റിങ്ങിൽ പെട്ടുപോയി എന്നുള്ളതാണ്. നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു ആളെന്നുള്ള നിലയിലാണ്. ഇപ്പൊ നാട്ടുകാർ ഇനി ഞാൻ ഇതിനകത്ത് മെസ്സേജ് അയച്ച ഒരാൾ അല്ലെങ്കിൽ പൈസ പോയ ഒരാൾ ഇപ്പൊ ഇതിൽ പോവുകയാണ്. അപ്പൊ ഞാൻ അച്ഛയുടെ കൂട്ടത്തിൽ ഈ കൊച്ചിനെ പിടിച്ചോണ്ട് പോകുന്ന കാണുമ്പോ നീ അല്ലേടി പൈസയ്ക്ക് വേണ്ടി നീ കാണോടി ചെയ്തതെന്ന് ചോദിച്ചിട്ട് ചിലപ്പോ എന്നെ തല്ലാൻ സാധ്യതയുണ്ട്.
അപ്പം അവള് ഇതാണ്. അപ്പം ഇത് നിങ്ങൾ ആരും ഇതിൻ്റെ ഇങ്ങനത്തെ തട്ടിപ്പുകളിൽ ചെന്ന് വീഴരുത് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇപ്പം ഇഷ്ടംപോലെ ഉണ്ട്.
ഇപ്പൊ ഇങ്ങനത്തെ സംഭവം ഒരുപാട് നടക്കുന്നുണ്ട്.
അടുത്ത ഫോട്ടോ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനെങ്ങാണ്ട് 48 45 ഷെയറും കണ്ട് പേജിൻ്റെ പേര് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക.
ചിത്ര എന്നാണ് കേട്ടോ ആ പേജിന്റെ പേര്. നമ്മളതിന്റെ ഡീറ്റെയിൽസ് കൂടുതൽ കൊടുക്കാം.
അപ്പം നിങ്ങൾ
എൻ്റെ ഫോട്ടോ, അതായത് നമ്മൾ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ലാസ്റ്റ് അച്ഛൻ പറഞ്ഞു, ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് അവരോട് നമ്മൾ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സൈബർ സെല്ലിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് വൈകിട്ട് വന്നിട്ട് പിന്നെ ഞങ്ങൾ അപ്പൊ തന്നെ നമ്മൾ കംപ്ലൈന്റ് കൊടുത്തു. കാരണം ഇത് നമ്മുടെയും കൂടെ ബാധിക്കുന്ന കാര്യമാണ്. മാത്രമല്ല ഒരുപാട് പേരുടെ പൈസ, പാവപ്പെട്ട ആമ്പിള്ളാര്, പെണ്ണ് കിട്ടാതെ നടക്കുന്ന ആമ്പിള്ളാരും അവരുടെ കുടുംബക്കാരും 1000 രൂപയല്ലേ 2000 രൂപയല്ലേ ഉള്ളൂ മക്കളുടെ കല്യാണം നടക്കൂലോ എന്ന് വിചാരിച്ചിട്ട് അവര് ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതാണ്. അപ്പൊ അവരെയാണ് ഇവർ ഈ തട്ടിപ്പിന് ഇരയാക്കുന്നത്. ഭയങ്കര തട്ടിപ്പാണ്. അതായത് കല്യാണം കഴിഞ്ഞ ഒരാളുടെ ഫോട്ടോ വെച്ച് പൈസ മേടിക്കുവാണ്. അപ്പൊ അതിൽ വേറെ ആരും പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയി കേസ് കൊടുത്തത്. ഇങ്ങനെയുള്ള ആളുകളിൽ പിടിക്കപ്പെടണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. ഏടി കുഞ്ഞെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കേസ് ഫയൽ ചെയ്തത്. അപ്പൊ തിരിച്ചിവിടെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു, ചേച്ചി കട്ടപ്പന വരെ ഒന്ന് വരണ്ട വരുമല്ലോ എന്ന് ഞങ്ങൾ വോയിസ് അയച്ചു. അപ്പൊ അവര് പറഞ്ഞു, ഞാൻ എന്തിനാ കട്ടപ്പനയ്ക്ക് വരുന്നത്, നിങ്ങളൊക്കെ ഒരുപാട് പൈസ കൊടുത്ത് ബ്രോക്കർമാരുടെ അടുത്തേ നിങ്ങൾക്കൊക്കെ പറ്റത്തുള്ളൂ, ഇതുപോലെ ചെറിയ ഫീസുള്ളവരുടെ അടുത്തൊന്നും നിങ്ങൾക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾക്ക് അവർ മെസ്സേജ് അയക്കത്തില്ല. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞാലും റിപ്ലൈ ഇല്ല.
അപ്പം ഇതാണ് നിങ്ങളിത്.
അന്നേരമാണ് അച്ഛ പറഞ്ഞത് പറ
ഞാൻ പറഞ്ഞത് ലാസ്റ്റ് ഇത് എൻ്റെ വൈഫിൻ്റെ ഫോട്ടോയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ലീഗലി മൂവ് ചെയ്തിട്ടുണ്ട്, അപ്പം നിങ്ങൾ എന്തായാലും വരേണ്ടി വരും എന്ന് അത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവർ റിമൂവ് ചെയ്തില്ല.
എന്ന് പറഞ്ഞിട്ട് അപ്പോഴൊന്നും റിമൂവ് ചെയ്തില്ല ഫോട്ടോ.
അവർ പിറ്റേ ദിവസമാണോ അത് ഇത് കണ്ടിട്ടാണോ അവർ അറിയത്തില്ല,
പിറ്റേ ദിവസം അതോ ആ പൈസ വെച്ചിട്ടുള്ള മുതൽ അവർക്ക് കിട്ടിയിട്ടാണോന്നറിയില്ല.
കിട്ടിയിട്ടാണോ അവർ ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അത് പിറ്റേ ദിവസം രാവിലെ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇപ്പം കുറച്ച് ദിവസത്തിന് അത് ഇതായിരുന്നു. അപ്പം നിങ്ങൾ പേജ് 2 ദിവസം മുമ്പ്, 2 ദിവസമാണ്, ഇന്നലെ എങ്ങാണ്ടാണ്, ഇന്നലെ ഞാൻ തോന്നുന്നു, 2 ദിവസമാണോ കാണിച്ചിട്ടുണ്ട്, പുതിയ ഒരാളുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഇപ്പൊ വീണ്ടും 2 ദിവസം മുന്നേ വേറൊരാളുടെ ഫോട്ടോ ഇട്ടു. 2 ദിവസം കാണിക്കണം. പുതിയൊരു പെങ്കൊച്ചിന്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്.
അപ്പം നിങ്ങളത് ജനുവരിലാണെന്ന് 100% ഉറപ്പാണ്.
അത് ജെന്യുവിൻ അല്ല എന്നുള്ളത് നമുക്ക് 100% ഉറപ്പാണ്.
കാരണം ഇപ്പോഴും ഇതുപോലെയാണ്, വരണ്ട ജില്ല ഏതുമാവാം, ഡിമാൻഡുകളില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഹൈലൈറ്റ്.
അതാണ് അവരുടെ ഹൈലൈറ്റ്. ഡിമാൻഡ് ഇല്ലാന്ന് പറയുമ്പോ ആമ്പിള്ളേർ എന്താ വിചാരിക്കുക, സ്ത്രീ ഒന്നും വേണ്ടല്ലോ, ജോലിയൊന്നും പ്രശ്നമല്ല എന്ന് വിചാരിച്ചിട്ട് ആമ്പിള്ളേർ അതിനകത്ത് പോയി ചെന്ന് ചാടും.
ആൾക്കാർ ഉറപ്പായിട്ടും നിങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ നിങ്ങൾ ഇങ്ങനെ കാണുന്ന ഇതിനകത്ത് ഒരിക്കലും നിങ്ങളെ ജെനുവിനിറ്റി, നിങ്ങളത് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളത് എല്ലാം തട്ടിപ്പാണെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ അങ്ങനെ ഉണ്ട് നിങ്ങൾ ഒറ്റ കാര്യം തട്ടിപ്പാണ്.
ഒരു 50% തട്ടിപ്പാണെന്ന്
നിങ്ങൾ അങ്ങനെ ഇത് ചെയ്യരുത്. നമുക്ക് ഇത് അനുഭവം വന്നപ്പോഴാണ് നമുക്കിത് മനസ്സിലായത്. കാരണം നമ്മുടെ ഫോട്ടോ വെച്ച്
സത്യം പറഞ്ഞാൽ ഞെട്ടലായിരുന്നു കേട്ടോ. ആദ്യം ഭയങ്കര ഷോക്കായി പോയി ഇങ്ങനെ ഒരു സംഭവം.
സംഭവം. പിന്നെ നമ്മളത് എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് ആദ്യം അറിയത്തില്ലായിരുന്നു.
കാരണം നമ്മളിതൊന്നും കണ്ടിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് നമ്മളവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് പരാതിയായിട്ട് നമ്മളവിടെ പരാതി കൊടുക്കാൻ വേണ്ടി പോയതല്ല, നമ്മൾ അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞത്.
ആളെ കണ്ടുപിടിക്കണം, ഇനി ഇങ്ങനെ ചതിക്കപ്പെടാൻ പാടില്ല.
അവർ പറഞ്ഞു നിങ്ങൾക്ക് എന്തോ അപ്പൊ നിങ്ങളത് പറഞ്ഞു
അപ്പൊ അവര് പോലീസുകാർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് കേസ് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ആണ് എന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നമ്മളത് കൊടുത്തു കേട്ടോ. കാരണം അല്ലെങ്കിൽ നമ്മളിതിന്റെ പുറകെ
മാത്രമല്ല നിങ്ങൾ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുവാണെങ്കിൽ ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തിക്കാൻ പറ്റുമെന്ന് അവർ തന്നെയാണ് കേട്ടോ നമ്മളോട് പറഞ്ഞത്.
പറഞ്ഞു. അന്ന് ആ സമയത്ത് നമുക്ക് കുറച്ച് തിരക്കായി പോയി. പിന്നെ നമ്മൾ ഒന്ന് മടിച്ച് മാറി നിന്നതാണ് കേട്ടോ, വേണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷെ പിന്നെയും ഇത് വീണ്ടും തുടർന്ന് പൊക്കോണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നതാണ്.
അത് നമ്മൾ വീണ്ടും ഒരാളുടെ ഫോട്ടോ അവർ ഇട്ടേക്കുന്നത് കണ്ടപ്പോഴാണ് നമുക്ക് സത്യത്തിൽ
നിങ്ങൾ വീട്ടിലിട്ടേക്കുന്ന കണ്ടുകൊണ്ട് നമ്മൾ ഈ തട്ടിപ്പ് അവർ നിർത്താൻ തയ്യാറില്ല. കാരണം ഇതിനെ മുന്നിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ. നമ്മളത് മൂവ് ചെയ്തിട്ടുണ്ട്. കാരണം എത്രത്തോളം അവിടം വരെ എത്തും നമുക്കറിയത്തില്ല. എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്ന മാക്സിമം നമ്മൾ ചെയ്യും.
നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം കേസ് നടത്തി നമ്മൾ ആളെ കണ്ടുപിടിച്ച് ഇവിടെ എത്തിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
നമ്മൾ
അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത്
ആഗ്രഹം നമ്മൾ ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവരും അറിയിക്കുന്നതായിരിക്കും. അത് നമ്മളിത് വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാരണം ഒരുപാട്
വളരെ മോശമാണ് കാണിക്കുന്നത്. വളരെ
പേർക്ക് കാരണം ഇഷ്ടംപോലെ അല്ലാതെ ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കാനുള്ള ഇതുണ്ട്. മറ്റുള്ളവരുടെ അത് മറ്റുള്ളവരുടെ അല്ല മറ്റുള്ളവരുടെ പാത്രത്തിൽ കൈയിട്ട് ഇത് ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ നിസ്സഹായ അവസ്ഥയെ ഇത് ചെയ്യുന്നത് ചൂഷണം ചെയ്യുന്നത് ഭയങ്കര മോശമായിട്ടൊരു കാര്യമാണ്.
പണിയെടുത്ത് പോയി എന്തെങ്കിലും ജോലി ചെയ്യട്ടെ. മറ്റുള്ള
നമ്മളാരും ഉപദ്രവിക്കുന്നില്ല.
അത് മാത്രല്ല, ഏറ്റവും വലിയ തെറ്റെന്ന് പറഞ്ഞാൽ നമ്മുടെ അനുവാദം ഇല്ലാതെ നമ്മുടെ മറ്റൊരാളുടെ ഫോട്ടോ എടുത്ത്
അല്ല, നമ്മൾ ഈ കല്യാണം കഴിഞ്ഞവരുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടിട്ട് ഇത് ചെയ്യുന്ന പറയുമ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ അകത്ത് എനിക്കറിയാം കുറേ പേര് നെഗറ്റീവായിട്ട് വരും. അങ്ങനെയാണ്.
കുറച്ച് പേര് ചോദിക്കാൻ സാധ്യതയുള്ളവരെ ഞാൻ വരട്ടെ, ഓ ഇവള് മാത്രമേ പെണ്ണുള്ളോ, വേറെ പെണ്ണുങ്ങളില്ലേ എന്നുള്ള ചോദ്യം വരാൻ സാധ്യതയുണ്ട്.
അല്ല, അതൊക്കെ നിങ്ങൾ നെഗറ്റീവായിട്ട് നിങ്ങൾ നോക്കിക്കോ, നെഗറ്റീവായിട്ട് വരുന്നവർക്ക് ഒരു കാര്യമുണ്ട്.
എന്താന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് സംഭവിച്ച ഒരു കാര്യം,
നിങ്ങൾക്കിത് അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം നിങ്ങളുടെ സ്വന്തം
നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് പോകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ.
അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇത് വരുമ്പോഴേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. അപ്പം
അതിൽ കമന്റ് ചെയ്തേക്കുന്ന ആയിരക്കണക്കിന് ആമ്പിള്ളേരുടെ കമന്റുകൾ കണ്ടു. അവർ ഗൂഗിൾ പേ ചെയ്തേക്കുന്നതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അവർ അയച്ചു വെച്ചിട്ടുണ്ട്.
സ്ക്രീൻഷോട്ട് വരെ അയച്ചത്
1000 2000 വെച്ച് ഇവർക്ക് കൊടുത്തേക്കുന്നതിന്റെ. അല്ലാതെ ചുമ്മാ നമ്മൾ വന്നിട്ട് പറയുന്നതല്ല കേട്ടോ. നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്തറിയാം. ചിത്ര എന്ന് പറഞ്ഞിട്ടൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അതാണ് അവരുടെ പേജ്. നമ്മുടെ ഫോട്ടോ അവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. ആകെ അവർ ഇട്ടിരുന്ന ഒരു തല കാണിച്ചിട്ടുള്ള, പക്ഷെ ആളെ കാണിച്ചിട്ടുള്ള ഒരു ഫോട്ടോ അത് എന്റേതായിരുന്നു.
അടുത്ത അല്ല, നമ്മുടെ വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. കാരണം ഇതുണ്ട്. കാരണം അവർക്ക് അത്രയും ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ അത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല പരിപാടിയല്ല. കാരണം ഒരു
പോലീസുകാർ തന്നെ കണ്ടിട്ട് ഞെട്ടിപ്പോയോ, 39K followers ഒക്കെ ഉണ്ട്, ഇവര് ചില്ലറ ആൾക്കാരല്ലല്ലോ എന്ന്.
കാരണം അല്ലെന്ന് കാരണം വേറൊന്നുമല്ല, നമുക്കറിയാം നമ്മൾ ഇങ്ങനെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഇതൊക്കെ കയറാൻ വേണ്ടി ഒരുപാട് താമസമുണ്ട്. കാരണം ഈ പെട്ടെന്ന് അങ്ങ് ഒരു സുപ്രഭാതത്തിൽ ഒരു പേജ് തുടങ്ങിയിട്ട് അങ്ങനെ ഇതൊന്നും ആവില്ല. അപ്പം ഒരുപാട് നാളത്തെ ഇത് ശേഷമാണ് ഇതുവരെ ചെയ്യുന്നത്. കാരണം ഇവർക്ക് പൈസ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവർ ഫോട്ടോ റിമൂവ് ചെയ്യും. അപ്പം പറയണ ഒരു കാര്യം അല്ലെങ്കിൽ ഇത് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് അവരോട് പറയുന്നത് ഇപ്പം ആൾക്കാർ തട്ടിപ്പിൻ്റെ ഒരു വേറൊരു മുഖം എന്ന് പറഞ്ഞാൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്.
ആണ് നമ്മളൊരു സ്ക്രീൻഷോട്ട് കണ്ടതിനകത്ത്
ഇപ്പം ഞാൻ വിളിച്ചു, അല്ലെങ്കിൽ അതുപോലെ തന്നെ 10 പേരെന്താണല്ലോ ഈ ഫോട്ടോ പൈസ അയച്ചു കൊടുക്കും, 10 പേരല്ല അതിൽ കൂടുതൽ അയച്ചു കൊടുക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഓക്കെ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പം അവർ പറയുന്ന ഇപ്പം ഞാൻ എന്നെ വിളിക്കുമ്പം പറയുന്ന ഒരു ചിലപ്പോൾ റീസൺ എന്ന് പറഞ്ഞാൽ, അതായത് ഓൾറെഡി അത് കല്യാണം ഉറപ്പിച്ചു, അല്ലെങ്കിൽ അല്ല മെസ്സേജ് റിപ്ലൈ കൊടുക്കുന്നതല്ല, ഇനി മെസ്സേജ് റിപ്ലൈ കൊടുക്കുന്നത് ഇങ്ങനെ ആയിരിക്കാം ഒരു ഇതാ പറഞ്ഞത്.
മതിയല്ലോ 10,000 രൂപ ഒരാളുടെ. ഇല്ല, ഇവർ കോൾ എടുക്കില്ല, ഇവർ മെസ്സേജ് റിപ്ലൈ കൊടുക്കില്ല.
കാരണം ഇത് കല്യാണം കഴിഞ്ഞ് അല്ലെങ്കിൽ അവർ കണ്ട് ഇഷ്ടപ്പെട്ടു ഒന്നിൽ ഞങ്ങളോട് പറഞ്ഞ ഒരു കാര്യം 10 മണിക്ക് പോയി കാണുന്ന ആൾക്കാരുണ്ടെന്ന് പറഞ്ഞത്.
ഇല്ല, വേറൊരു കൂട്ടരെ ഞാൻ കൊണ്ട് കാണിച്ചു.
അതായത് 10 മണിക്ക് ആൾക്കാരവിടെ ക്യൂ നിൽക്കുവാണ്, കാണാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്, അല്ലല്ല പകല് ക്യൂ നിൽക്കുവാണ്, 1 മണിക്ക് ഒരാൾ ഒരു കൂട്ടർ കാണാൻ വരുന്നുണ്ട് ഇതൊക്കെ.
രാത്രി 10 മണിക്കായിരിക്കും.
അപ്പം ഇവർ ആരെങ്കിലും വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു
നമ്മൾ ജെന്യുവൻ അല്ല, നമ്മൾ അവരെ ഇതാക്കാൻ നോക്കുകയാണെന്ന് മനസ്സിലാക്കിയപ്പോ അവര് പറഞ്ഞു ഈ പെൺകുട്ടിയുടെ ഇത് ഓൾറെഡി ഒരാള് പറഞ്ഞ് എനിക്ക് അവര് ഫീസ് തന്നു, ഈ നിങ്ങൾ ഈ പെൺകുട്ടിയുടെ കാര്യം ചോദിക്കണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ ഇതാണ് നിങ്ങളിത് ഇതുപോലത്തെ തട്ടിപ്പുകൾ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ ജെന്യുവൻ അല്ലാന്ന് മനസ്സിലായപ്പോ
ഇപ്പോഴത്തെ കാര്യം ഇതാണല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇതുപോലത്തെ ചതിക്കുഴികളിൽ പോയി വീഴരുത്. ഇത് ഒരുപാടുണ്ട്. ഇതല്ല, ഈ ചിത്രങ്ങളായിട്ടും അങ്ങനെ ഓരോ പേരുകൾ ഉദാഹരണം മാത്രമാണ്.
ഇത് വെറും ഒരു ഉദാഹരണം മാത്രമാണ് എൻ്റെ ഒരു ഫോട്ടോ.
ഓരോ പേരുകളിൽ ഓരോ ഇത് സംഭവങ്ങളുണ്ട്. എല്ലാം ഫേക്ക് ആണെന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. നല്ല രീതിക്ക് നടത്തുന്നതുകൊണ്ട് നല്ല രീതിക്ക് അത് ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനത്തെ ചതിക്കുഴികളിൽ ചെന്ന് ആൾക്കാർ വീഴരുത്. മാതാപിതാക്കൾ ശ്രദ്ധിക്കുക, ആൺപിള്ളേർ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്, യുവാക്കൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
നമ്മൾ ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ നമ്മൾ പെട്ടുപോകാറുണ്ട്.
വേറെ ചിലപ്പോൾ നമ്മൾ പെട്ടുപോകും. കാരണം ജെനുവിനിറ്റി അവർ പറയണം. കാരണം ഇവർ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, അത് സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം ഈ ഇഷ്ടം പോലെ സംസാര രീതിയിൽ എക്സ്പീരിയൻസ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
അത് അവരുടെ സംസാരത്തിലായ എക്സ്പീരിയൻസ് നമുക്ക് കാണാൻ പറ്റും.
കാരണം അവർ കാര്യങ്ങൾ പറഞ്ഞ് നല്ല ജെന്യൂനായിട്ട് ആണ് പറയട്ടെ, വിശ്വസിക്കുന്ന രീതിയിലാണ് പറയണത്.
നമ്മൾ വിശ്വസിക്കത്തക്ക വിധത്തിൽ തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതുപോലത്തെ ചതിക്കുഴിയിൽ ചെന്ന് വീഴരുതെന്ന് മാത്രമാണ്. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.